ഇരുപത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വിലനിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് വിലനിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി പതിനാറ് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തി ഒമ്പത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ചാതിരത്തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് രൂപ ചതുര ചുവപ്പ് ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ചതുവത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ ചതുവത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ ചാതിവത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മുതൽ രണ്ടായിരം രൂപ വരെ ചതുവത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ ഹൈറേഞ്ചായ ഒരു കിലോ മുന്നൂറ്റി മുപ്പത് രൂപ പതിനഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ ഗ്രാമ്പു ഒരു കിലോ എണ്ണൂറ് രൂപ ഗ്രാമ്പൂ നാടൻ ഒരു കിലോ തൊള്ളായിരത്തി പത്ത് രൂപ ചാതിക്ക തൊണ്ടില പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ് രൂപ വരെ ചാതിക്കാ തൊണ്ടില പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി രൂപ ചാതിക്കാ തൊണ്ടില പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ പിണാക്കി എസ്പ്രൽ ഒരു കിലോ നാൽപ്പത്തൊന്ന് രൂപ പിണ്ണാക്കി റോട്ടറി ഒരു കിലോ നാൽപ്പത്തി രൂപ ചുക്ക് മീഡിയം ഒരു കിലോ ഇരുന്നൂറ്റി രൂപ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ മഞ്ഞൾ ഉണങ്ങിയത് ഒരു കിലോ നൂറ്റി അറുപത് രൂപ മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ പാമ്പു ലിറ്റർ ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ ഏലം പച്ച ഒരു കിലോ ആയിരത്തി രൂപ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തൊന്ന് രൂപ റബ്ബർ ഗുഡ്ലോട്ട് നൂറ്റി അറുപത്തിയെട്ട് രൂപ റബ്ബർ ലോട്ട് നൂറ്റി അറുപത്തി രണ്ട് രൂപ ഒട്ടുപാൽ നൂറ് മുതൽ നൂറ്റി പത്ത് രൂപ വരെ ചിലട്ടപ്പാൽ തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ കോക്കോ ഉണങ്ങിയത് മുന്നൂറ്റി നാൽപ്പത് രൂപ പച്ചയടക്ക ഒരു കിലോ അമ്പത് രൂപ കോക്കോ പച്ച തൊണ്ണൂറ് രൂപ കപ്പിപ്പരുപ്പ് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ ഏലം ഉണങ്ങിയത് രണ്ടാം മൂന്ന് മുതൽ രണ്ടേ എണ്ണൂറ് രൂപ വരെ ഇഞ്ചി പച്ച ഒരു കിലോ മുപ്പത്തിനാല് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ കസ്തൂരിമഞ്ഞൾ ഒരു കിലോ നൂറ്റി പത്ത് രൂപ കച്ചോലം ഒരു കിലോ അഞ്ഞൂറ് രൂപ വരൽ മഞ്ഞൾ ഒരു കിലോ നൂറ്റി അമ്പത് രൂപ തറമഞ്ഞൾ ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപ കാപ്പിക്കൂര് തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ കൊട്ടുകര നൂറ്റി ഒൻപത് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പത്തൊമ്പത് രൂപ അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റമ്പത് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ കുരുമുളക് വയനാട്ടൻ ഒരു കിലോ അറുന്നൂറ്റൻപത് രൂപ ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ നാടൻ ഒരു കിലോ അറുന്നൂറ്ററുപത് രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ അടക്ക പഴയത് ഒരു കിലോ നാനൂറ്റി എഴുപത് രൂപ പച്ചയടക്ക ഒരു കിലോ അമ്പത് രൂപ അടക്ക തൊണ്ടൻ പഴയത് ഒരു കിലോ എഴുന്നൂറ്റി പത്ത് രൂപ അടക്ക തൊണ്ടൻ പുതിയത് ഒരു കിലോ നൂറ്റി എഴുപത് മുതൽ നൂറ്റി അമ്പത് എൺപത് രൂപ വരെ ഇതൊരു വീട് പൂർണ്ണമാകുന്നു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ താങ്ക്